അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. ഇന്ന് ഖത്തറിന് മാത്രം അവകാശപ്പെട്ട ഒരു സ്പോർട്സ് ഡേ ആണ്. എന്നാണ് ജനുവരി ഫെബ്രുവരി അല്ലേ?
ഫെബ്രുവരി ആണ് ഇത്. ജനുവരി ഫെബ്രുവരിയാ, 2 മാസം ഒരുമിച്ചാ.
ഫെബ്രുവരി തന്നെ ഞാൻ കൂട്ടി നോക്കിയതാണ്, രണ്ടാമത്തെ മാസം ഫെബ്രുവരി 11 ഇന്ന് സ്പോർട്സ് ഡേ ആണ്.
ആ ആ
ഖത്തറിൽ മൊത്തം ഇന്ന് ആഘോഷമാണ്. ഇന്ന് സ്പോർട്സ് ഡേ ആയതുകൊണ്ട് നമ്മളും ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് നടത്തിയിട്ടുണ്ട്. നമ്മൾ ഏകദേശം നമ്മുടെ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-16 വർഷമായി. പക്ഷേ 10-16 വർഷത്തിൽ 16 വർഷമായി കൂടിപ്പോയാ 10-15 വർഷമായി.
15.
10-15 വർഷത്തിൽ ഇതുവരെ ഒരു കളിയൊന്നും നടത്തിയില്ല. നമ്മൾ ഇന്നൊരു ബിഗ് ടൂർണമെന്റ് നടത്തിയിട്ടുണ്ട്. 8 ടീമിന്റെ. ആ ഗ്രൗണ്ടിലും കളി നടക്കുന്നുണ്ട്, ഈ ഗ്രൗണ്ടിലും കളി നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊപ്പം ഉള്ളത് നമ്മളെ ആരിസ് മച്ചാൻ.
സ്വന്തം പ്ലെയർ.
എന്ത് ഇവനെ കൊണ്ടാണ് ഞാൻ ലേറ്റായി പോയത്. ഇപ്പൊ ഈടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ കുഴപ്പമാണ്.
5 മണിക്ക് എണീച്ചിട്ട്.
സവോ സവോ ഒരു ബോള്. അപ്പൊ ഈ ഗ്രൗണ്ടിലും കളി നടക്കുന്നു, ആ ഗ്രൗണ്ടിലും കളി നടക്കുന്നു.
मैंने कहा था ना 24 आना चाहिए।
രണ്ടിന്റെയും കോർഡിനേറ്റർ മിസ്റ്റർ റഷീദ്.
കോർഡിനേറ്ററല്ലേ നമ്മൾ ബോൾ ഓർക്കുന്ന ആള്. ആ സജീവ് അമ്പയർ നോക്ക്. ആ ഇല്ല ഇപ്പൊ അത് പഠിക്കുന്നു. അപ്പോൾ നമ്മളെ കളി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ വാ, നമ്മളൊരു നാട്ടുകാരനെത്തിയിട്ടുണ്ട്. എന്തല്ലാന്ന് എന്താ പേര്?
അബ്ദുറഹ്മാൻ.
എന്താ എടേൻ്റെ അല്ലേ?
എടയന്നൂർ.
നമ്മളെ അയൽവാസി തന്നെ.
നിങ്ങൾ മയ്യിലല്ലേ? എവിടെ മയ്യിൽ തന്നെ.
ആ നിങ്ങളേതാ ടീം?
നമ്മൾ ബലാഷില്ലേ, ബലാഷ്.
ടീമിൻ്റെ പേര് ബലാഷ്. ആ എവിടെ എവിടെയാ വർക്ക് ചെയ്യുന്നത്?
ഇവിടെ കമ്പനിയില്ലേ, കൺസ്ട്രക്ഷൻ.
കമ്പനിയല്ലേ. എന്തെല്ലാം സുഖമല്ലേ? പിന്നെ എടയന്നൂർ എവിടെയായിരുന്നു?
എടയന്നൂർ പെട്രോൾ പമ്പ് അറിയാവോ?
ആ ആ തരു അതിൻ്റെ വേഗം തന്നെ.
തെരൂർ, അതിന്റെ ബാക്കിൽ.
കുറേ ഖത്തറിൽ തീർച്ചയായും.
8 വർഷം.
റമീസ് ഭായി ബലാഷ് ടീമിൻ്റെ ആരാണ്? ക്യാപ്റ്റനാ?
ക്യാപ്റ്റൻ.
ക്യാപ്റ്റനാ അതല്ലേ?
ആ കുഞ്ഞാട്ടക്കാരന്റെ ക്യാപ്റ്റൻ
ആ നാട്ടിലെവിടെയാ?
കണ്ണൂർ.
കണ്ണൂരെവിടെയാ?
ചക്കര
കണ്ണൂർ ചക്കരക്കൽ.
ചക്കരയല്ലേ? നമ്മളെ അയൽവാസികൾ തന്നെ എല്ലാവരും.
നിങ്ങളെവിടെയാ?
ഞാൻ മയ്യില്.
മയ്യിലാ. നിങ്ങളേതാ ടീം?
അമിഗോസ് നമ്മളെ കളി നടത്തുന്ന ടീം.
ആ, നിങ്ങളുടെ ഷുക്കൂർഖാൻ റിലേറ്റീവ്?
ഏത് ഷുക്കൂർ ഖാൻ്റെ?
നമ്മളെ പിന്നെ മുല്ലക്കൊടിയിലെ
മുല്ലക്കോടിയുള്ള ഷുക്കൂറ.
സുക്കൂർ ഒരു കാർഗോയിൽ വർക്ക് ചെയ്യുന്ന.
ആ എനിക്ക് കണ്ടാലറിയായിരിക്കും.
ഉണ്ട്.
ഏ ഓനെല്ലായിടത്തും കളിയാവും, ഓനെ എല്ലാം കളിച്ചിട്ടുണ്ടാവും.
എവിടെ സ്ഥലം?
ആ ബലാഷ് ടീമിൻ്റെ ടീം മെമ്പേഴ്സ് എന്തെല്ലാന്ന് എവിടെയാ പേരെന്നാ?
കണ്ണൂർ അജ്മൽ
എല്ലാവരും കണ്ണൂരാ? എല്ലാവരും കണ്ണൂരെവിടെ?
ഓൾമോസ്റ്റ്
ചക്കരക്കൽ.
ചക്കരക്കല്ലേ ഓൻ്റെ നാട്ടിൽ. നിങ്ങളോ?
തലശ്ശേരി.
തലശ്ശേരി. തലശ്ശേരി എവിടെ?
തലശ്ശേരി ടൗണിൽ തന്നെ.
ടൗണിൽ തന്നെ. എന്തല്ല നിങ്ങൾ കൊണ്ടുവരണേ?
അല്ലല്ല, ഞാൻ ചങ്ങരംകുളം, മലപ്പുറം ഡിസ്ട്രിക്ട്.
ഓ മലപ്പുറം ഉണ്ട്. പേരെന്നാ?
പേര് റഷീദ്.
ആ എൻ്റെ പേരണേ.
സനു ഇവിടെ ഫീൽഡ് ചെയ്യുന്നുണ്ട്, ഞാൻ ബുദ്ധിമുട്ടിക്കത്തില്ല. സനു എന്തായി?
2 ഓവർ കഴിഞ്ഞു.
രണ്ടോവറിൽ എത്ര?
2 ഓവറിൽ 10 റണ്ണ് അടുത്തുള്ളൂ. ബോളിംഗ് ബോൾ ആ ഇതുമ്മ ടച്ച് ചെയ്തടാ.
4 വൈറ്റാ.
ഇതുമ്മ തട്ടി പോയതാടാ നിങ്ങളെ.
എൻ്റെ അതേ നമ്മളതല്ല, ഇത് വേറെ ആളെ ഗ്രൗണ്ടാ, ഇത് നമ്മളെ ഗ്രൗണ്ടല്ല. അപ്പൊക്കെ സ്പോർട്സ് ഡേൻ്റെ ആസ്പയർ പാർക്കിൽ എന്തെല്ലോ മറ്റേ ഇത് എന്നാണ് അതിന് പറയാടാ, ഈനെന്നാ പറയാ പോന്നേനി, മറ്റേ പറന്നു പോന്നേനി, മണ്ടേ പറന്നു പോന്നേന്ന് പറയാ അതിന് പാരച്ചൂട്ട് പൊട്ട. അപ്പോൾ സ്പോർട്സ് ഡേൻ്റെ പരിപാടിക്ക് ആസ്പയർ പാർക്കിൽ കണ്ട പാരച്ചൂട്ടിൽ നമ്മളെ ഖത്തറിൻ്റെ ഫ്ലാഗ് ഇതെല്ലാം ആക്കിയിട്ട് എന്തെല്ലോ പരിപാടി നടക്കുന്നുണ്ട്. അവിടെ മൊത്തം സ്പോർട്സ് ഡേ തന്നെ ആസ്പയർ പാർക്കിൽ എന്തെല്ലോ പ്രോഗ്രാം ഉണ്ടാകലുണ്ട് കേട്ടാ, കുട്ടികൾക്ക് അവർക്കെല്ലാം വേണ്ടിയിട്ട്. അയ്യോ അടിപൊളി പരിപാടി കേട്ടാ. നമ്മളതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ നമ്മൾ ഗ്രൗണ്ടുള്ളത്. നമ്മളെ കളി അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും കളി തുടങ്ങട്ടെ. അപ്പോൾ ഒരു കളി കഴിഞ്ഞ് തോറ്റില്ലേ?
സമാധാനം.
ഒരു കളി കഴിഞ്ഞ് നമ്മൾ തോറ്റി. ഇനി ഒരു കളിയും കൂടി ഉണ്ട്. അതും കൂടി തോറ്റാൽ നമുക്ക് എല്ലാം അമ്പയർക്കാണ് ട്രോഫി കൊടുക്കണം. നല്ല പരിപാടിയുണ്ട്. അപ്പോൾ 5:30 റൂമിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം സമയം 3:30ആയി. ഫുഡ് കഴിച്ചില്ല. രാവിലെ ഒരു സാൻഡ്വിച്ചെല്ലാം കഴിച്ചിനി, അത് തൽക്കാലം മതി, പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഫൈനലും കൂടി നടന്ന് കഴിയുമ്പോഴേക്ക് ഏകദേശം 4, 4:30 ആവും. നമ്മുടെ ട്രോഫി എല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. എന്നാലും നമുക്ക് ട്രോഫി കാണിച്ചു കൊടുക്കാം. എടാ ബെസ്റ്റ് ബോളർക്ക് ഉണ്ടാ? എടാ ബോളർക്ക് ഉണ്ടോ മാട്ടെ, നീ കണ്ടിട്ടില്ല, ആദ്യം കണ്ടിട്ടില്ലേനു വെറുതെ.
എടാ എടാ എടാ, റഷീനെ ഇനി വിളിച്ച് ബാമാക്കരുത്, എണീപ്പിക്കുമാ.
അപ്പോൾ നമ്മളെ ട്രോഫി ഇതാണ്.
ഓന്റെ അലൈൻമെന്റ് തെറ്റിപ്പോന്നു.
Best batsman, man of the match,
ബാമാക്കാൻ ഒറ്റ വൈഡ് മതി.
player of the series, runner up, best bowler. നമ്മൾ മെയിൻ ട്രോഫി ആടെയുണ്ട്. കുഴപ്പമില്ല കേട്ടോ. നമ്മൾ ചെറിയ ടൂർണമെൻറ്റ് വെച്ചിട്ട് ഇത്രയും വലിയ ട്രോഫി കൊടുക്കുന്നത് നമ്മൾ മാത്രമായിരിക്കും ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവുക. കണ്ടേ,
കണ്ണ് ഇതായി.
ട്രോഫി കിട്ടിയിട്ട് പിടിച്ചാൽ പോരെ.
ആ, അത് വെറുതെ എന്നാലും ഒരു സമാധാനം.
ആ ഇതാണ് ബെസ്റ്റ് ഫൈനലിസ്റ്റിനുള്ള ട്രോഫി. ഏതാ കളി തീരുമാനമല്ലേ? ഇനി ഫൈനൽ.
ബറാസ് 11.
ആ മട്ട മുട്ടയായിട്ടാണ് ഗ്രൗണ്ടിൽ വന്നിന്. ആ അപ്പൊ നമ്മൾ വിജയിച്ചിരിക്കുന്നു. എത്ര വിക്കറ്റ്?
ഹംസ.
ഹംസേ ഉള്ളൂ, 6 വെച്ചേ. ഫൈനൽ 5 വിക്കറ്റ്.
ഫൈനൽ മാച്ച് എങ്ങനെ വരിക?
പക്ഷേ
5 വിക്കറ്റ് സ്കോർ ഞാനല്ലേ.
ചടച്ച് പോയി.
അവിടെയും പോയി.
എന്നാ?
സ്കോറും ഉണ്ട്, വിക്കറ്റും ഉണ്ട് ഫൈനലില്.
ആദ്യത്തെ ഒരു ടൂർണമെന്റ് ആയിരുന്നു. നമ്മൾ 2009-ൽ അമിഗോസ് ടീം സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് ഇതുവരെ ടൂർണമെന്റും കാര്യങ്ങളും വെക്കാൻ പറ്റിയില്ല. പക്ഷേങ്കിൽ ഇപ്പം ടൂർണമെന്റ് വെക്കേണ്ടതായിരുന്നില്ല, പെട്ടെന്നുള്ളൊരു പ്ലാനായിരുന്നു. പക്ഷേങ്കിൽ എന്തായാലും നല്ല നിലയിൽ നമുക്ക് ടൂർണമെന്റ് സമാപിക്കാൻ കഴിയില്ല.
എല്ലാവരും സഹകരിച്ചു.
എല്ലാവരും സഹകരിച്ചു.
ക്ലാപ്പടിക്കും, ക്ലാപ്പടിക്കും.
എന്തായാലും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. എന്തായാലും പിന്നെ അപ്പോൾ നമ്മൾ മാൻ ഓഫ് the match ഇതാ കേട്ടോ ഫൈനലിൽ. ബെസ്റ്റ് ബോളർ സമത് ചുളിവിലെടുത്തു. ആ, അതെ, okay. Player of the series ആണ്.
വിജീഷ്.
ആ.
165 runs total.
അപ്പോൾ നമ്മളെ best man of the series Shukkur കൈമാറുന്നു.
165 runs. Wicket.
Best batsman
Qatar Achu. ഈ ടൂർണമെന്റിലെ റണ്ണേഴ്സിനുള്ള ട്രോഫിയാണ്.
ആ, ടൂർണമെന്റിലെ റണ്ണർ അപ്പ് നമ്മളെ
എല്ലടാ മറ്റേ
ബിലാഷ് ടീമിന് കൈമാറുന്നു. Congratulation Sala, well play, well play, well play. Okay okay, well play, well play. അപ്പോൾ നമ്മൾ വിന്നർ ട്രോഫി സജീർ ഏറ്റുവാങ്ങുന്നു അല്ലേ?
Player of the series.
Player of the series ഏട്ടാ നമ്മളെ ടീമിലെ. Congratulation, thank you. Anshu, final എങ്ങനെ ഉണ്ടായിനി? ഫൈനൽ അടിപൊളിയല്ലേ? ഫൈനൽ കളിക്കല്ലേ? ഫൈനൽ അടിപൊളിയായി. നമ്മൾ ഏകദേശം 6 മണിക്ക് എത്തിയതാണ് ഗ്രൗണ്ടിൽ. ഇപ്പൊ ഏകദേശം വൈകുന്നേരം 6 മണിയാകാൻ പോകുന്നു.
5 മണിക്ക് വിളിക്കൽ തുടങ്ങിക്കണ് എടുക്കാൻ വരാൻ.
ഫുഡെല്ലാം ഇവിടെ തന്നെ കഴിച്ച്. അപ്പൊ നമ്മളെ സ്പോർട്സ് ഡേ ഇതാണ്. വർഷത്തിലൊരു പ്രാവശ്യം വരുന്നതാണ്. എന്തായാലും എൻജോയ് ചെയ്തു.
ഒരു നാട്ടിലത്തെ ഫീലില്ലേ കളിക്കാൻ പോയിട്ട് ഒരു വൺ ഡേ.
ഒരു നാട്ടിലെ ഫീൽ, ആ നാട്ടിൽ നമ്മൾ വൺ ഡേ കളിക്കാൻ പോകുന്ന ആ ഫീലിംഗ് തന്നെയാണ്. എന്തായാലും ഇതാണ് ചെറിയ വീഡിയോ. അന്നേരം അടുത്ത അടിപൊളി കാഴ്ചകളും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.